ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അക്രമത്തിനൊരുങ്ങുന്ന എസ്എഫ്ഐക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവർണർക്കെതിരായി അക്രമത്തിന് ഒരുമ്പെട്ട എസ്എഫ്ഐക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ഇന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ യാത്രക്കിടയിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോ അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം ഗവർണർക്കെതിരായിട്ട് തുടർന്നും അക്രമത്തിന് ഒരുമ്പെടാൻ, അക്രമത്തിന് തയ്യാറെടുക്കാൻ എസ്എഫ്ഐക്കാർക്ക് ആഹ്വാനം നൽകുന്ന മുഖ്യമന്ത്രിയാണ് കണ്ടത്.
ജനത്തിന്റെ നികുതിപ്പണം ഉപയോഗിച്ച് ഗവർണറെയും പ്രധാനമന്ത്രിയെയും അപമാനിക്കാൻ യാത്ര നടത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.